പിന്നെ നമുക്കൊരു ഫ്രൂട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണ്. കാണാനും അത്ര തന്നെ ഭംഗിയാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് ഫ്രൂട്ട്സോടെ വേണം. പിൻട്രസ്റ്റിൽ ഞാൻ ഓൾറെഡി ഇതിലുള്ള റെഫറൻസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ഡിസംബർ 28-നായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പണ്ടൊക്കെ അമ്മയ്ക്ക് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഐസിങ് ചെയ്തതും അല്ലാതെ പ്ലം കേക്കും ക്യാരറ്റ് കേക്കും എല്ലാം ഇഷ്ടമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അമ്മയ്ക്കത് തീരെ ഇഷ്ടമല്ല. അത് പറയുമ്പോഴേ എനിക്ക് കേക്കൊന്നും വേണ്ടാന്നേ പറയത്തുള്ളൂ. അപ്പം ഞാനോർത്ത് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഫ്രൂട്ട് കേക്ക് ഒന്ന് ഉണ്ടാക്കാമെന്ന്. ഫ്രൂട്ട്സ് എന്തായാലും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുമല്ല തലേന്ന് എന്നോട് പറഞ്ഞതേ ഉള്ളൂ ഫ്രൂട്ട്സൊക്കെ വാങ്ങി വെക്കണം, എല്ലാം തീർന്നിരിക്കുക. അതാണ് അമ്മ ഇപ്പോൾ കൂടുതലായിട്ട് കഴിക്കുന്നതും. അപ്പം ഞാനോർത്ത് ഒട്ടും കുറയ്ക്കേണ്ട, ഇത് തന്നെ ഉണ്ടാക്കാമെന്ന്. തണ്ണിമത്തനൊക്കെ മുറിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി വൈറ്റ് കളർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അതത്ര ഭംഗി ഉണ്ടാവില്ല എന്നുള്ളത്. പിന്നെ അതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തപ്പോഴത്തേക്ക് ഇത് ഭയങ്കര ചെറുതായിപ്പോയി. ആദ്യം ഞാനോർത്ത് ഹാഫ് പോർഷൻ മാത്രം വെച്ചാൽ മതിയെന്ന്. പിന്നെ എനിക്ക് തോന്നി ഇത്തിരി ചെറുതായതുകൊണ്ട് 2 പീസ് ഇതുപോലെ വെക്കാമെന്ന്. അപ്പോൾ പിൻട്രസ്റ്റിൽ കണ്ട അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻസിൽ പറയും.